പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ പഠിക്കുന്നവരാണ്. ഒരുപാട് പഠിക്കുന്ന കുട്ടികൾക്കാണ് ഒരുപാട് മാർക്ക് ലഭിക്കുക. കൂടുതൽ മെമ്മറിയിൽ കാര്യങ്ങൾ സൂക്ഷിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ പരീക്ഷയ്ക്ക് എഴുതാൻ കഴിയും. അങ്ങനെ നമുക്ക് നമ്മുടെ മെമ്മറിയിലേക്ക് എങ്ങനെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം, കൂടുതൽ കാര്യങ്ങൾ കയറ്റി വെക്കാം, ഓർമ്മിച്ചെക്കാൻ ഒരുപാട് സൂത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു ടെക്നിക്കുമായിട്ടാണ് മാഷ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നമുക്കിന്ന് ഇംഗ്ലീഷിലെ ടെൻസ് എന്നുള്ള കാലത്തെക്കുറിച്ചിട്ടുള്ള ഒരു പാഠമാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത്. ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന ഭാഗമാണ് ടെൻസ്. ആ ടെൻസാണ് നാലാം ക്ലാസ്സിലെ കുട്ടികളായ നിങ്ങൾ പഠിക്കാൻ പോണത്. നമുക്ക് നോക്കാം എത്ര സമയം കൊണ്ട് നമുക്ക് ടെൻസ് പഠിക്കാൻ സാധിക്കും എന്ന് നമുക്ക് നോക്കാം. Are you ready? Tense എന്ന് പറഞ്ഞാൽ കാലം എന്നാണ് അർത്ഥം. എന്താണ് അർത്ഥം? കാലം. നമ്മുടെ പ്രവൃത്തികൾ പല കാലങ്ങളിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില പ്രവൃത്തികൾ പണ്ട് നടന്നവയാണ്, ചില പ്രവൃത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നവയാണ്, ചില പ്രവൃത്തികൾ നാളെ നടക്കാനുള്ളവയാണ്. ഇവയെയാണ് ടെൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, പ്രധാനമായും മൂന്ന് ടെൻസുകളാണ് നമുക്കുള്ളത്. Past tense, present tense, future tense. ഈ മൂന്ന് ടെൻസുകൾക്കും നാല് വീതം സബ് ടൈപ്സുകളൂടിയുണ്ട്. ആ സബ് ടൈപ്സുകളാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. പെട്ടെന്ന് പഠിക്കാനായി മാഷൊരു ടെക്നിക് പറയാം. 5R technique എന്നാണ് ഇതിന്റെ പേര്. ഒന്ന് പറഞ്ഞാണ് 5R technique. Number 1,
Read.
എന്ത് കിട്ടിയാലും ആദ്യം നമ്മളുടെ ഒരു സ്വഭാവം എന്തായിരിക്കണം? വായിക്കുക എന്നുള്ളതായിരിക്കണം.
നമ്മൾ കാര്യം മനസ്സിലാക്കുന്നതിൻ്റെ ആദ്യ പടിയാണ് വായന. എന്ത് കിട്ടിയാലും വായിക്കുന്ന ശീലം നമുക്കുണ്ടാവണം. വായന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. Number 2, recite.
Recite എന്ന് പറഞ്ഞാൽ ഉരുവിടുന്നു.
നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് നമ്മുടെ ചെവിയിലൂടെ തന്നെ നാം കേൾക്കുന്നു. അത് നമ്മുടെ മെമ്മറൈസേഷൻ പ്രോസസ്സിനെ ശക്തിപ്പെടുത്തുന്നു. അതായത് കേൾവി നല്ലൊരു മെമ്മറൈസേഷൻ പ്രോസസ് ആണ്.
Number 3, record. എഴുത്ത് നല്ല ഒരു മെമ്മറൈസേഷൻ പ്രോസസ്സാണ്. എഴുതുമ്പോൾ വായിച്ച് പറഞ്ഞ് എഴുതണം, വൃത്തിയായി എഴുതണം. എഴുതുവാൻ നമുക്ക് ഒരു നോട്ട് പുസ്തകം അത്യാവശ്യമാണ്. ഏത് വിഷയം പഠിക്കുമ്പോഴും അഡീഷണൽ not പുസ്തകത്തിൽ നമ്മൾ കാര്യങ്ങൾ എഴുതി വെക്കണം. ഈ എഴുത്ത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്. 4, റിപ്പീറ്റ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആവർത്തിച്ച് വായിക്കുന്നത് നല്ലതാണ്. നമ്മൾ എത്ര പ്രാവശ്യം അത്ര അധികം ആവർത്തിക്കുന്നുവോ അത്രയും അധികം നമ്മുടെ മെമ്മറൈസേഷൻ പ്രോസസ്സ് ശക്തിപ്പെടും. കൂടുതൽ സമയം ആവർത്തിക്കുമ്പോൾ കൂടുതൽ സമയം മെമ്മറി ശക്തമാകും. 5, review and recall.
ഇന്ന് സാറ് വന്ന് ആദ്യം പറഞ്ഞത് എന്താണ്, നമ്മൾ എന്താണ് പഠിക്കുന്നത്, ഇത് ഏത് ക്ലാസ്സിൽ പഠിക്കേണ്ടതാണ്, ഇത് നമ്മൾ നേരത്തെ പഠിക്കുകയാണോ, എങ്ങനെയാണ് മാഷ് തുടങ്ങിയത്, പിന്നെ മാഷ് എന്താണ് എഴുതിയത്, ആദ്യം മാഷ് എന്താണ് എഴുതിയത്, രണ്ടാമത് മാഷ് എന്താണ് എഴുതിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിവ്യൂ ഇങ്ങനെ ചെയ്യാം. Review, review, review.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് റീകോൾ, ഓർക്കാൻ ശ്രമിക്കുക. അത് മറവിയെ തടയും. ഇനി നമുക്ക് എത്ര പേർ പഠിച്ചു എന്ന് നോക്കാം.
മൂന്ന് ടെൻസ്, അതിൽ നാല് സബ് ടൈപ്സ്. The first, ഒന്നാമത്തെ ടെന്നാണ് പാസ്റ്റ് ടെൻ. അതിലുള്ള ഒന്നാമത്തെ sub type past simple, simple past, past continue, past perfect, past perfect continue. Second tense ആണ് present, simple present, present continue, present perfect, present perfect continue. മൂന്നാമത്തെ ടെൻസ് ആണ് future tense, simple future, future continue, future perfect, future perfect continue.
Tense മൂന്ന് തരം, അതിൽ നാല് തരം സബ് ടൈപ്സ് ഓരോ ടെൻസിനുമുണ്ട്. ഒന്നാമത്തെ tense present tense, simple present, present continuous, present perfect, present perfect continuous. രണ്ടാമത്തെ tense past tense, simple past, past continuous, past perfect continuous, past perfect. മൂന്നാമത്തത് future tense: simple future, future continuous, future perfect, future perfect continuous.
മൂന്ന് ടൈപ്സ് ഓഫ് ടെൻസ് ഉണ്ട്. അതിൽ ഒന്നാമത് present tense, past tense, future tense. അതിൽ present tense: simple present, present continuous, present perfect, present perfect continuous. രണ്ടാമത് past tense: simple past, past continuous, past perfect, past perfect continuous. മൂന്നാമത് future: simple future, future continuous, future perfect, future perfect continuous.
ഉണ്ട്. അതിൽ ഒന്ന് പ്രസന്റ് ടെൻസ്, രണ്ട് പാസ്റ്റ് ടെൻസ്, മൂന്ന് future tense. Present tense: simple present, present continuous, present perfect, present perfect continuous. രണ്ട് past tense: simple past, past continuous, past perfect, past perfect continuous. മൂന്ന് future tense: simple future, future continuous, future perfect, future perfect continuous.
മൂന്ന് തരം ടെൻസ് ഉണ്ട്. അതിൽ നാല് സബ് ടൈപ്സ് ഉണ്ട്. ഒന്നാമത്തെ tense present tense, simple present, present continuous, present perfect, present perfect continuous. രണ്ടാമത്തെ past tense: simple past, past continuous, past perfect, past perfect continuous. മൂന്നാമത്തത് future present, future tense: simple future, future continuous, future perfect, future perfect continuous.
Simple present ഉദാഹരണം പറയോ? സിമ്പിൾ പാസ്റ്റ് ഉദാഹരണം പറയോ? സിമ്പിൾ ഫ്യൂച്ചർ ഉദാഹരണം പറയോ? പ്രസന്റ് കണ്ടിന്യൂസ് ഉദാഹരണം പറയോ? പാസ്റ്റ് കണ്ടിന്യൂസ് ഉദാഹരണം പറയോ? ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉദാഹരണം പറയോ? പ്രസന്റ് പെർഫെക്റ്റ് ഉദാഹരണം പറയോ? പാസ്റ്റ് പെർഫെക്റ്റ് ഉദാഹരണം പറയോ? ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉദാഹരണം പറയോ? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉദാഹരണം പറയോ? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉദാഹരണം പറയോ?
Future perfect continuous ഉദാഹരണം പറയൂ. സിമ്പിൾ പാസ്റ്റ് ഉദാഹരണം പറയൂ.
I ate an apple.
പറയൂ. സിമ്പിൾ പ്രസന്റ് ഉദാഹരണം പറയൂ.
I eat an apple.
Simple past ഉദാഹരണം പറയൂ.
I ate an apple.
Simple future ഉദാഹരണം പറയൂ.
I will eat an apple.
Present perfect ഉദാഹരണം പറയൂ.
I have eaten an apple.
Past perfect ഉദാഹരണം പറയൂ.
I had eaten an apple.
Future perfect ഉദാഹരണം പറയൂ.
I will have eaten an apple.
ഉദാഹരണം പറയൂ.
I am eating an apple.
Past continuous ഉദാഹരണം പറയൂ.
I was eating an apple.
Future continuous ഉദാഹരണം പറയൂ.
I will be eating an apple.
പ്രിയമുള്ളവരെ, കുട്ടികൾക്ക് രസകരമായ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ജീവിതകാലം മുഴുവൻ ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്. 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ദിവസം 5-6 ഇനങ്ങൾ പുതിയതായി ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള കഴിവ് ഉണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഈ പറഞ്ഞ ടെക്നിക്കുകൾക്ക് പുറമെ ഉറക്കം, വ്യായാമം എന്നിവ കൂടി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ന്യൂമോണിക്സ്, വിഷ്വലൈസേഷൻ, അസോസിയേഷൻ ടെക്നിക്സ് മുതലായ മെമ്മറി തന്ത്രങ്ങൾ ഇനിയും ധാരാളം കിടക്കുന്നുണ്ട്. ഏതായാലും സമയക്കുറവ് മൂലം ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ തന്ത്രങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ഏവർക്കും നമസ്കാരം.